ഹലോ, ഇതുപോലെ ഒരു വലിയ ചെടിച്ചട്ടിയൊക്കെ നിറയ്ക്കണമെങ്കിൽ നമുക്ക് കുറേ അധികം മണ്ണിൻ്റെ ആവശ്യമുണ്ടല്ലേ. ഞാനൊക്കെ ഇവിടെ മണ്ണ് കാശ് കൊടുത്താട്ടോ മേടിക്കുന്നത്. അതുപോലെ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിലും ഒട്ടുമിക്ക ആൾക്കാരും മണ്ണ് കാശ് കൊടുത്തായിരിക്കും മേടിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഇത്. നമ്മൾ ചെടിച്ചട്ടിയിൽ ആദ്യം ചിരട്ട ഇതുപോലെ നിരത്തിയിട്ട് അതിൻ്റെ മുകളിൽ കരിയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ചെടിയുടെ അടിയിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാനും സാധിക്കും. അതുപോലെ നമ്മുടെ ചെടിയുടെ വേരിനൊക്കെ നന്നായിട്ട് വളരാനുള്ള സ്പേസും കിട്ടും കേട്ടോ. അത് മാത്രമല്ല, ഈ കരിയിലൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഈ മണ്ണിൻ്റെ അടിയിൽ കിടന്നിട്ട് കമ്പോസ്റ്റായിട്ട് നമ്മുടെ ചെടികൾക്ക് നല്ല വളമാവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ ചെടിക്ക് നന്നായിട്ട് വളരാനും സാധിക്കും. ഇവിടെ ഗ്രോ ബാഗിൽ പച്ചക്കറി നടുമ്പോഴും ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. ഗ്രോ ബാഗിൻ്റെ ഇടയിൽ ചിരട്ടയിടില്ല, പക്ഷേ ഇതുപോലെ നിറയെ കരിയില ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ടാട്ടോ ഞാൻ പച്ചക്കറി നടാറ്. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമുക്കറിയാലോ കുറേ മണ്ണ് ആവശ്യമുണ്ട്. അതുപോലെ 10-20 ഗ്രോ ബാഗ് നിറയ്ക്കണമെങ്കിൽ എന്തോരം മണ്ണ് ആവശ്യം വരും. പക്ഷേ ഇതുപോലെ കരിയില ഇട്ട് കൊടുത്തിട്ട് മണ്ണ് മുകളിലിടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മണ്ണ് ലാഭിക്കാം. അതുപോലെ തന്നെ ചെടികളെല്ലാം നന്നായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഈ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.